നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. Irinjalakuda SNBS സമാജം വിശ്വനാഥപുരം ക്ഷേത്രത്തിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും തുടർന്ന് നടന്ന ആനയൂട്ടും ഭക്തിസാന്ദ്രമായി. ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി മണി, അഖിൽ ശാന്തി, അനീഷ് ശാന്തി, SNBS സമാജം president Kishore Kumar, secretary MK Viswambharan, treasurer Venu Thottungal, Mukundapuram SNDP union president Santhosh Cherakkulam, secretary KK Chandran, Shijin Thavarangattil, Dinesh Elantholi, മാതൃസംഘം president Shaija Raghavan, secretary Hema Anand, treasurer Ajitha Ramesh, SNBS സമാജം ഭരണസമിതി അംഗങ്ങൾ, SNYS ഭരണസമിതി അംഗങ്ങൾ, മാതൃസംഘം പ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി.
യൂത്ത് കോൺഗ്രസിന്റെ 65-ാം സ്ഥാപക ദിനവും ക്വിറ്റ് ഇന്ത്യ ദിനവും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. ഇരിങ്ങാലക്കുട രാജീവ് ഗാന്ധി മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ പതാക ഉയർത്തി. KSU block president Festin Ouseph, നിയോജക മണ്ഡലം ഭാരവാഹികളായ എബിൻ ജോൺ, വിനു ആന്റണി എന്നിവർ പ്രസംഗിച്ചു. KSU ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ ഗിഫ്റ്റ്സൺ ബിജു, മണ്ഡലം പ്രസിഡന്റുമാരായ ജോമോൻ മണാത്ത്, സഞ്ജയ് ബാബു, ഡിയോൺ സ്റ്റാജിൽ, നിയോജക മണ്ഡലം ഭാരവാഹികളായ അജയ് യു മേനോൻ, ഡേവിസ് ഷാജു, ഷിൻസ് വടക്കൻ, NO Sharvi തുടങ്ങിയവർ നേതൃത്വം നൽകി.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പാറട്ടെ പറക്കട്ടെ, പാറട്ടെ പറക്കട്ടെ, പാറട്ടെ പറക്കട്ടെ, പാറട്ടെ പറക്കട്ടെ, വാനിലുയർന്നു പറക്കട്ടെ, വാനിലുയർന്നു പറക്കട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. Youth Congress, youth Congress, youth Congress സിന്ദാബാദ്. Youth Congress, youth Congress, youth Congress സിന്ദാബാദ്.
കൊണ്ടാടുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും അണിനിരക്കണമെന്ന് ഈ ദിനത്തിൽ സൂചിപ്പിക്കുന്നു. ഇന്ന് ഏറെ മഹനീയമായ ദിനമായ യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാപക ദിനമാണ്. 1960-കളിൽ ഇന്ദിരാഗാന്ധി
0480 കലാ സാംസ്കാരിക സംഘടനയുടെ ബ്ലൂം എഗൻസ്റ്റ് ഡ്രഗ്സ് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായുള്ള ബോധവൽക്കരണ ക്ലാസുകൾ ആരംഭിച്ചു. ക്യാമ്പയിനിന്റെ ഉദ്ഘാടനം Irinjalakuda government girls higher secondary സ്കൂളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് നിർവഹിച്ചു.
ഈ ഗേൾസ് സ്കൂളിലാണ് ആദ്യത്തെ പ്രോഗ്രാം. ഇത് ഇവിടെ നിന്ന് തന്നെയാണ് തുടക്കം. അപ്പൊ ഈ തുടക്കം വളരെ നല്ലൊരു തുടക്കം തന്നെ ആയിരിക്കണം. മക്കളുടെ ഭാഗത്തു നിന്ന് നല്ല സഹകരണം ഉണ്ടാകണം. അപ്പൊ ലഹരി വിരുദ്ധ സമൂഹം എന്ന് പറയുന്നത് നമ്മുടെ യുവതലമുറയുടെ വിത്താണ് നിങ്ങൾ ഓരോരുത്തരും. അത് നിങ്ങൾ മറക്കരുത്. ഞാൻ പറയുന്നു, ലഹരി വിരുദ്ധ സമൂഹം എന്ന് പറയുന്ന ആ യുവതലമുറയുടെ വിത്ത് നിങ്ങളാണ്. അപ്പൊ അത് വേണ്ട രീതിയിൽ ഇപ്പൊ നമ്മൾ പണ്ടൊക്കെ നമ്മൾ ലഹരിയെ കുറിച്ച് കേൾക്കുമ്പോൾ വലിയ വലിയ സിറ്റികളിലൊക്കെ ആയിരുന്നു ഇതുപോലെ അല്ലേ ലഹരിക്ക് അടിമപ്പെട്ട ജനങ്ങളുള്ള ടൗണുകളിലൊക്കെ കേട്ടിട്ടുള്ളൂ. ഇപ്പൊ ഏത് മുക്കിലും മൂലയിലൊക്കെ ലഹരിയെ കുറിച്ചുള്ള നമ്മുടെ ചെറിയ ചെറിയ ഉൾപ്രദേശങ്ങളിലും ചെറിയ വിദ്യാലയങ്ങളിലും തുടങ്ങി നമ്മൾ ഈ കേട്ടുവരുന്നു ഈ ഒരു ലഹരിക്ക് അടിമപ്പെട്ട മക്കളെ. അതിന് ഇന്ന് സമൂഹം, പ്രത്യേകിച്ച് നമ്മുടെ 0480 ഇതിനായി പല ഉദ്യമങ്ങളും ചെയ്യുന്നു. അതിലിപ്പോ നിങ്ങളോട് പറഞ്ഞു, ഓഗസ്റ്റ് 31-ന് നിങ്ങളിടുന്ന പൂക്കളത്തിൽ നിങ്ങൾ ആ ഒരു ലോഗോ വെച്ച് ഫോട്ടോ എടുത്ത് നിങ്ങൾ വിടുകയും അതിന് നിങ്ങളെല്ലാവരും പങ്കാളികളാകും എന്ന് പ്രത്യേകം ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങളത് ചെയ്യുമെന്നറിയാം. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്കറിയാം, നമുക്ക് നമ്മളുടെ സമൂഹത്തിൽ അധ്യാപക സുഹൃത്തുക്കൾക്കാണെങ്കിൽ കുട്ടികൾക്ക് വേണ്ടത്ര പ്രചോദനം കൊടുക്കാൻ സാധിക്കും. രക്ഷിതാക്കൾക്കാണെങ്കിൽ നല്ലപോലെ നമ്മുടെ മക്കളെ ഒന്ന് ചേർത്ത് പിടിച്ച് അവരെ സ്നേഹത്തോടെ ഒന്ന് ആലിംഗനം ചെയ്ത് അതിൽ നിന്നൊന്ന് നമുക്ക് വിമുക്തമാക്കാം. അതുപോലെ നമ്മുടെ സമൂഹ ഇപ്പൊ ഈ ചെയ്യുന്ന പോലുള്ള പല ക്യാമ്പയിനുകളും നമ്മുടെ സാമൂഹിക പ്രവർത്തകര്, അത് ഒന്നാണ് ഇപ്പൊ നമ്മുടെ 0480 ചെയ്യുന്ന പ്രവർത്തനം.
പൂക്കാലം കോർഡിനേറ്റർ സോണിയ ഗിരി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് തൃശൂർ സ്പെഷ്യൽ ബ്രാഞ്ച് DYSP PR Bijoy കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. ലഹരിയുടെ ചതിക്കുഴികളെ പറ്റി തന്റെ അനുഭവങ്ങളും കേസുകളും ആസ്പദമാക്കി അദ്ദേഹം വിശദീകരിച്ചു.
ഇന്നത്തെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. എന്റെ പ്രിയപ്പെട്ട പെൺകുഞ്ഞുങ്ങൾ, നിങ്ങൾ ഇപ്പൊ കാണിക്കുന്ന കോൺഫിഡൻസ്, നിങ്ങളുടെ മുഖത്തെ ഇപ്പോഴത്തെ ചിരി, ഇത് കാലാകാലം നിൽക്കണമെങ്കിൽ നിങ്ങളുടെ കഴുത്തിന് മേലെയുള്ള തല കൃത്യമായി ഉപയോഗിക്കണം. നിങ്ങളുടെ ബുദ്ധി വർക്ക് ചെയ്യണം. നിങ്ങളുടെ കാലഘട്ടം, നിങ്ങളുടെ പ്രായം, ഈ പ്രായത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളൊന്നുമല്ല. നിങ്ങൾക്ക് 20 വയസ്സാവുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ 25 വയസ്സാവുമ്പോൾ മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതെല്ലാവർക്കും വരുന്ന ഈ പ്രായത്തിൽ വരുന്ന ചാഞ്ചല്യങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ ചെറിയ എന്താ പറയുക, അതിനെ ഇൻഫാക്ച്വേഷൻ എന്നൊക്കെ പറയൂലേ, ചെറിയ ഇതുകളൊക്കെ ഉണ്ടാവും. അവര് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട്, ഹീറോയിൻ ആവാനായിട്ട്, അല്ലെങ്കിൽ അവിടെ ഒന്നും മികച്ചു നിൽക്കാനായിട്ടൊക്കെ തോന്നുന്ന ചില ചില ചെറിയ തോന്നലുകൾ നമുക്ക് പലപ്പോഴും വലിയ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കാണുന്ന നമ്മുടെ ഫ്രണ്ട് പറയുന്ന ഒരു ലവർ, അല്ലെങ്കിൽ അങ്ങനെ അവൻ അതിങ്ങനെ നടക്കുന്നു, ഇവൻ ഇങ്ങനെ നടക്കുന്നു, കണ്ടോടാ അവൻ ഡ്യൂക്കുമ നടക്കണ്, അവൻ ഡ്യുക്കാറ്റിമ നടക്കണ്, അവൻ യമഹ 650 നടക്കണ്, കണ്ടോ എൻഫീൽഡിന്റെ ഹിമാലയത്തുമ നടക്കണ് കണ്ടോ, ഇങ്ങനെയൊക്കെ നടക്കുന്നതൊക്കെ കാണുമ്പോ നിങ്ങൾക്കുണ്ടാകുന്ന ചില മിഥ്യാധാരണകൾ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെന്നെങ്കിലും അമ്മയുടെ ഫോണില് നിങ്ങളില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ അമ്മയില്ലാത്ത സമയത്ത് നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വരുന്ന ചില കോളുകൾ, നിങ്ങൾ അവിടെ ഒരിക്കലും അത് തെറ്റിദ്ധരിച്ചു പോയേക്കരുത്. അത് നിങ്ങൾക്ക് മാത്രമുള്ളതാണെന്ന്. അത് കോമൺ ആയിട്ട് പതിച്ചു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ എഴുതി അവൻ കഷ്ടപ്പെട്ട് എഴുതിയല്ലോ, അത് അഞ്ചും ആറും പേർക്ക് ഒരേ സമയം ഇട്ടുകൊടുക്കുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
തുടർന്ന് സോണിയഗിരി ആഗസ്റ്റ്-30-ന് നടക്കുന്ന പൂക്കാലം ക്യാമ്പയിനിന്റെ രജിസ്ട്രേഷൻ, പൂക്കളം ചിത്രം അപ്ലോഡ് ചെയ്യേണ്ട വിധം എന്നിവയെക്കുറിച്ച് വിശദീകരിച്ചു. VHSE principal KR Hana, headmistress KS Susha, Kishore Pallippattu, Vinson, Aseena തുടങ്ങിയവർ പ്രസംഗിച്ചു. Higher secondary principal Bindu P John സ്വാഗതവും പൂക്കാലം നഗരസഭാ കോർഡിനേറ്റർ സുരേഷ് വാര്യർ നന്ദിയും പറഞ്ഞു. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും മൃഗസംരക്ഷണ വകുപ്പും ചേർന്ന് കാവ എന്ന ഓർഗനൈസേഷന്റെ സഹകരണത്തോടെ നടത്തുന്ന പേ വിഷമുക്ത കേരളം എന്ന പദ്ധതിയുടെ ഭാഗമായി ഇരിങ്ങാലക്കുട ഗവൺമെന്റ് LP സ്കൂളിൽ പേവിഷബാധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
റാബീസ് ഫ്രീ കേരള ക്യാമ്പയിന്റെ തൃശൂർ ജില്ലാ എഡ്യൂക്കേഷൻ ഓഫീസർ CR രാജേഷിന്റെ നേതൃത്വത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
1 2 3 4 1 എന്ന് പറഞ്ഞാൽ നേരെ ഇങ്ങനെ ക്ലാപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ, എന്നിട്ട് ഞാൻ അതിന്റെ സ്റ്റോപ്പ് എന്ന് പറയും. സ്റ്റോപ്പ് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിർത്തണം. നിർത്തിയിട്ട് കൈകൾ ഇങ്ങനെ കെട്ടണം, പല്ല് കാണാതെ വായന നടക്കണം. ഓക്കെ, കൈകെട്ട് കൈകെട്ട് കൈ കെട്ടാനോ പറഞ്ഞോ? ടു പറഞ്ഞ രണ്ട് കൈകൾ മുകളിലേക്ക് ഇങ്ങനെ കാണിക്കണം. 2, സ്റ്റോപ്പ്. 3 പറഞ്ഞ കൈ ഇങ്ങനെ 3, stop. 1, stop. 2, stop. 3. റെഡിയാണോ? ഓക്കെ, തെറ്റിക്കാൻ പാടില്ല, തെറ്റിച്ചാൽ അത് ഔട്ടാവും. 1 2 3, സ്റ്റോപ്പ്. 3. വരാറുണ്ടോ? പട്ടിനെ കല്ലെറിയാറുണ്ടോ? പട്ടിനെ കല്ലെറിയാൻ പാടില്ല, പട്ടിന് ദേഷ്യം വരും. കല്ലെറിയാൻ പാടില്ല, ദേഷ്യം വന്നാൽ പട്ടി കടിക്കും. പിന്നെന്ത് ചെയ്യും പട്ടി? പട്ടി നിങ്ങൾ കളിക്കുക ആർക്കെങ്കിലും പട്ടിനെ പൂച്ചനെ വളർത്തുന്നുണ്ടോ? ഓക്കെ, പട്ടിനെ പൂച്ചനെ വളർത്തുന്ന ആൾക്കാരെ ശ്രദ്ധിക്കണം. അതിന്റെ കൂടെ കളിക്കാറില്ലേ? അതിന്റെ കൂടെ കളിക്കുമ്പോ അതിന്റെ വാല് പിടിച്ച് വലിക്കാറില്ലേ? വാല് പിടിച്ച് വലിക്കാൻ പാടില്ല, അതിന് ദേഷ്യം വരും. പപ്പീസിന് ഇഷ്ടമാണോ? പപ്പീസിനെ പോയി എടുക്കാറുണ്ടോ? എടുക്കുമ്പോൾ അമ്മ പട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അമ്മ പട്ടി നമ്മളെ പപ്പീസിനെ പോയി എടുക്കാൻ പാടുണ്ടോ? ഇല്ല, പപ്പീസിനെ പോയി എടുക്കരുത്, അപ്പൊ അത് കടിക്കും കേട്ടോ. അപ്പൊ പപ്പീസിനെ എടുത്താലും പപ്പീസിനെ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ അമ്മ പട്ടി നമ്മളെ കടിക്കും. പൂച്ചക്കുട്ടികളെ എടുത്താൽ പൂച്ചക്കുട്ടികളെ അമ്മ പൂച്ച നമ്മളെ കടിക്കും. അപ്പോ ശ്രദ്ധിക്കണം. അപ്പൊ നമ്മളെന്ത് ചെയ്യാൻ പാടില്ല? കടിക്കാൻ, ഈ ഇതിനെടുക്കാൻ പാടില്ല അല്ലെ? പിന്നെ ഫുഡ് കൊടുക്കാറുണ്ടോ? ഫുഡ് കഴിക്കും. ഫുഡ് കഴിച്ചോണ്ടിരിക്കും, അത് കഴിച്ചോണ്ടിരിക്കുമ്പോ നമുക്ക് ഇഷ്ടം തോന്നുന്ന കൊടുക്കും. ആ കഴിക്കുമ്പോ തലോട അപ്പൊ അതെന്ത് ചെയ്യും? നമ്മളെ കഴിക്കും അല്ലെ? അപ്പോ ഒരിക്കലും ഫുഡ് കഴിക്കുമ്പോൾ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. ഇതോ ഡിസ്റ്റർബ് ചെയ്യരുത്, പട്ടി കടിക്കും. ഇനി ഉറങ്ങി കിടക്കുമ്പോ ഡോഗ്സ്, ഉറങ്ങി കിടക്കുമ്പോ ഡോഗ്സിനെ കടിക്കാൻ അതിനെ ശല്യം ചെയ്യാൻ പാടില്ല. ഉറങ്ങി കിടക്കുമ്പോ ശല്യം ചെയ്താൽ അത് കടിക്കും. ഉറങ്ങി കിടക്കുമ്പോ പേവിഷബാധ എന്ന് പറയുന്ന രോഗം ഏതൊക്കെ അറിയോ? പട്ടി, പൂച്ച, കുരങ്ങൻ, ചെന്നായ, വവ്വാല്, കുറുക്കൻ, അണ്ണാൻ, എലി, മുയല്. ആ പുലി കടിച്ചാൽ പിന്നെ നമ്മളുണ്ടാവൂല. പിന്നെ അങ്ങനെയുള്ള മൃഗങ്ങളല്ലേ. ഇനി ആട്, പശു, പോത്ത്, കാള, ഇതൊക്കെ നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് അതിന്റെ സലൈനില്ലേ, അതിന്റെ ഉമിനീരില്ലേ, തുപ്പല്, ഇത് നമ്മുടെ ശരീരത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരും? റാബീസ് വരും, പേവിഷബാധ വരും. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇതൊന്നും കഴിക്കാതിരിക്കണം. അതിനെ കല്ലെറിയരുത്, പപ്പീസിനെ പോയി എടുക്കരുത്. ഇങ്ങനെ പട്ടിനെ കണ്ടു കഴിഞ്ഞാൽ പേടിച്ച് നോക്കി നിൽക്കൂലേ നമ്മള്? അതിന്റെ കണ്ണിലേക്ക് നോക്കാൻ പാടില്ല. ഉറങ്ങുമ്പോ ഡിസ്റ്റർബ് ചെയ്യരുത്, ഭക്ഷണം കഴിക്കുമ്പോ ഡിസ്റ്റർബ് ചെയ്യരുത്. ഇവിടെ ഭക്ഷണം കഴിക്കുമ്പോ ഡിസ്റ്റർബ് ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും? നമ്മളെ കടിക്കും. കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരും? ആ പേവിഷബാധ വരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇത് കടിക്കാതിരിക്കണം അല്ലെ? കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ നമ്മളെ പട്ടിനെ കണ്ടു കഴിഞ്ഞാൽ ഓടൂലേ? ഓടാൻ പാടില്ല കേട്ടോ. ഓടാതെ എന്ത് ചെയ്യണം? നമ്മൾ അനങ്ങാതെ നിൽക്കണം. അനങ്ങാതെ നിൽക്കണം. നമ്മൾ കളി കളിക്കൂലേ? എന്താ? ആ സ്റ്റാച്ചു. അപ്പോ പട്ടി ഓടി വന്നു കഴിഞ്ഞാൽ നമ്മള് പട്ടിനെ കാണുമ്പോ സ്റ്റാച്ചു പോലെ നിൽക്കണം. പട്ടിനെ നോക്കരുത്. പട്ടി അവിടെ വന്ന പട്ടി ഇങ്ങനെ നോക്കി സ്റ്റാച്ചു ആവാൻ പാടില്ല കേട്ടോ. എന്ത് ചെയ്യും? പട്ടി നമ്മളെ കടിക്കും കേട്ടോ, കടിക്കും. അപ്പൊ പട്ടിനെ നോക്കാതെ എങ്ങനെ? പട്ടിനെ നോക്കാതെ ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കണം, കൈകൾ ഇങ്ങനെ കെട്ടി നിൽക്കണം. പട്ടി നോക്കരുത്. അപ്പൊ പട്ടി എന്ത് ചെയ്യും? നമ്മളടുത്ത് വന്ന് കുറയ്ക്കും. എന്നിട്ട് ഇങ്ങനെ പോകും, ഇങ്ങോട്ട് വരും, എന്നിട്ട് ഇങ്ങനെ പോകും, ഇങ്ങനെ വരും, ഇങ്ങനെ പോകും, ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ നമ്മള് എന്നിട്ട് പട്ടി കുറെ നേരം നമ്മൾ അനങ്ങാതെ നിൽക്കുമ്പോ പട്ടി എന്ത് ചെയ്യും? തിരിച്ചു പോകും കേട്ടാ, തിരിച്ചു പോകും. പട്ടിനെ നോക്കി നിൽക്കരുത് കേട്ടാ. പട്ടി നോക്കാതെ നിൽക്കുക, തിരിച്ചു പോകും. തിരിച്ചു പോയാൽ എങ്ങനെ മനസ്സിലാവും പട്ടി പോയത് എങ്ങനെ തിരിച്ചു പോയത്? എങ്ങനെ മനസ്സിലാവും മക്കൾക്ക്? സൗണ്ട് കേൾക്കില്ല, കുറെ കേൾക്കില്ല. അപ്പൊ നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം. പട്ടി പോയിട്ടുണ്ടാവും, കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. നമ്മൾ നോക്കി നിൽക്കണ ഭാഗത്തേക്ക് നമ്മൾ നടന്നു പോകണം. പട്ടി പോയ ഭാഗത്തേക്ക് നമ്മൾ നടന്നു പോകാൻ പാടില്ല. അപ്പൊ പട്ടി കടിക്കും. അപ്പൊ എവിടെ പട്ടി കടിക്കും? എനിക്ക് ദേഷ്യം വരില്ല. ആ അപ്പൊ നമ്മള് എന്ത് ചെയ്യണം? ഒരിക്കലും പട്ടിനെ ആ പട്ടി ശല്യം ചെയ്ത് ദേഷ്യം വരരുത്. പട്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ നിൽക്കണം? എങ്ങനെ നിൽക്കണ്ടേ? സ്റ്റാച്ചു പോലെ. രണ്ട് മിടുക്കന്മാര് വാ കാണിച്ചു കൊടുക്കുന്നുണ്ട്. വാ വാ, നിങ്ങൾ രണ്ടുപേരും വാ. ഇവിടെ വാ, കളിക്കാൻ വേണ്ടി പോകുള്ളൂ പേപ്പട്ടി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? കടിക്കാൻ പാടില്ലാത്ത ഭാഗത്ത് കടിക്കരുത്. നമ്മൾ ഇത്രയും ഭാഗത്ത് കടിക്കാതെ നമുക്കാണ് മാന്താനോ പാടില്ല. അവിടെ ആരാ ശ്രദ്ധിക്കണുണ്ടോ മക്കള്? ഏത് ഭാഗത്തെ കടിക്കാൻ പാടില്ലാത്ത?
ഏത് ഭാഗത്ത് നമ്മൾ കടിക്കാൻ പാടില്ലാത്തത്? ഏത് ഭാഗത്താ? ആ, ശ്രദ്ധിക്കണല്ലേ? ആ, ശ്രദ്ധിക്കാൻ പോലെ. ഓക്കെ, നമ്മള് എന്ത് ചെയ്യണം? ഫോട്ടോ എടുക്കണല്ലോ അല്ലേ? ഫോട്ടോ എടുക്കണം. വീഡിയോ മാത്രം പോരാ, വീഡിയോ വേണ്ട എനിക്ക്. ഓക്കെ, അപ്പൊ നമ്മള് എന്ത് വേണം? സ്റ്റാച്ചു കൊടുക്കുക. റാബിറ്റോടാണെങ്കിൽ കടിച്ചിട്ട് പോകും. അപ്പൊ ഇത്രയും ഭാഗത്ത് കടിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇത്രയും ഭാഗത്ത് കടി കിട്ടിക്കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കണം. അല്ലെങ്കിൽ നമുക്ക് റാബീസ് ബാധിക്കാൻ സാധ്യത. റാബീസ് ബാധിച്ചാൽ 12 ദിവസത്തിനുള്ളിൽ മരിച്ചു പോകും. മനസ്സിലായോ? അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ തൊട്ടടുത്ത്, നമ്മുടെ കയ്യില്, നമ്മുടെ തൊട്ടടുത്ത ആശുപത്രി നമുക്ക് ട്രീറ്റ്മെന്റ് കിട്ടൂല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പട്ടി പൂച്ച കടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മുടെ ഇത്തരം ഭാഗം, നമ്മുടെ വീട്ടിൽ പട്ടി പൂച്ച നമ്മൾ കളിക്കുമ്പോ അതിന്റെ സലൈവ അല്ലെ, അതിന്റെ ഉമിനീര് തെറിച്ച് നമ്മൾ കണ്ണിലേക്കൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കണം. പിടിച്ചെന്ന് മക്കള് അല്ല, അടുത്ത് ഫോട്ടോ എടുത്ത് ഇവിടെ നിന്ന് എടുക്കും, ഫ്രണ്ടിൽ എടുക്കും, ഫ്രണ്ടിൽ എടുക്കും. നല്ല ഫോഴ്സിലൊക്കെ വെള്ളം വരും. നല്ല ഫുൾ സ്പീഡിൽ തുറക്കാം. നല്ല മുറിവ് എവിടെയാണ് പറ്റി, കാലിലാണ് കൈയാണ് മുറിവ് പറ്റിയ മുറിവ് നേരെ എന്ത് ചെയ്യണം? ആ വെള്ളത്തിൽ താഴെ കാണിക്കാം. എന്നിട്ട് നല്ല സോപ്പ് എടുക്കാം. സോപ്പില് സോപ്പ് എടുത്തിട്ട് അതിൽ നല്ലോണം തേക്കാം. മുറിവിൽ നല്ലോണം തേക്കാം. തേച്ച് ഇങ്ങനെ കഴുകുക. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. ആ സോപ്പ് പിടിച്ചേ. ആ, ഇവിടെയാണ് പട്ടി കടിച്ചിട്ട് ഇയാളെ. ഇയാൾ ഇതിന് കയറുന്ന അയാൾ കാണില്ല. കയറി പോയിട്ട് അവിടെ കയറി അവിടെ ഓക്കെ, ഇവിടെ അവിടെ ഇരിക്കോ? പിന്നെ കണ്ടൂടെ? അവിടെ ഇരിക്കും. നേരെ ഇവിടെയാണ്. സോപ്പ് തേക്കൂ, സോപ്പ് തേക്കൂ, സോപ്പ് തേക്കണം. നല്ലോണം സോപ്പ് തേക്കണം. പൈപ്പ് വെള്ളല്ലേ, പൈപ്പ് വെള്ളം തുറക്കുക, നല്ലോണം സോപ്പ് തേക്കുക. എത്ര നേരം നേരം കഴിയണം അറിയോ? എത്ര നേരം കഴിയണം? 15 മിനിറ്റ്. എത്രയാ? 15 മിനിറ്റ് കഴുകിക്കൊണ്ടേയിരിക്കണം. കഴുകി 15 മിനിറ്റ് ആയില്ല. ആ, 15 മിനിറ്റ് കഴുകണം. കഴുകി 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 15 മിനിറ്റ് ആയി. എന്ത് ചെയ്യണം? 15 മിനിറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഈ കഴുത്ത് ഭാഗില്ലേ ഇവിടെ മറക്കണം. ബലം പിടിക്കില്ല നീ. ആ, ഓക്കെ. ഇനി നമ്മൾ ചെവി കൂടി ചേർത്തു, നേരെ ചേർത്തു. എന്നിട്ട് എന്ത് ചെയ്യണം? ഇങ്ങനെ ഇരിക്കണം. കണ്ടാ? ഇങ്ങനെ ഇരിക്കണം. അവിടെ ഇരിക്കുക, പാറ പോലെ ഇരിക്കാന്ന് പറയും. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എവിടേക്ക് അടിക്കുക? നമ്മുടെ പുറത്ത് കൈകളിലൊക്കെ. എത്ര സമയം കിട്ടും നമുക്ക്? 12 മണിക്കൂർ കിട്ടും. മനസ്സിലായോ? കൈ ശബ്ദം പോരല്ലോ. Rabies, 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 rabies. Okay, very good.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.